ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു chocolate cake. ആർക്ക് വേണമെങ്കിലും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഒരു ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ചോക്ലേറ്റ് കേക്കാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഒന്നര കപ്പ് അളവ് മൈദ മാവ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം അര കപ്പ് അളവ് കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു കപ്പ് അളവ് പഞ്ചസാര, പൊടിക്കാത്ത പഞ്ചസാരയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്, അതൊരു കപ്പ് ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ അളവ് ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ അളവ് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ട് നിങ്ങൾ ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എല്ലാ ഭാഗത്തും എല്ലാ പൊടികളും ഒന്ന് ചേർന്ന് വരുന്നത് പോലെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഈ മാവിലേക്ക് തന്നെ രണ്ട് ടീസ്പൂൺ അളവ് വാനില എസൻസ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം അരക്കപ്പളവ് പാല്, കാച്ചി ആറിയ പാല് അരക്കപ്പളവ് ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരക്കപ്പളവ് ബട്ടർ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ ഓയിൽ അരക്കപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം രണ്ട് മുട്ട ഇതിലേക്ക് ഞാൻ ചേർക്കുന്നുണ്ട്. ഇനി ചേർത്ത് കൊടുത്ത ശേഷം ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഒന്ന് മിക്സ് ആവുന്നത് വരെ മാത്രം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ നോർമൽ എല്ലാവരും ഉണ്ടാക്കുന്നത് മുട്ടയിലേക്ക് മുട്ട ബീറ്റ് ചെയ്തിട്ട് അതിലേക്ക് പഞ്ചസാര, വാനില എസൻസ് എല്ലാം ചേർത്ത ശേഷമാണ് നമ്മൾ ഈ പൊടികളെല്ലാം ചേർത്ത് വരുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും cake ഫ്ലോപ്പായി പോവില്ല, കറക്റ്റ് അളവിൽ നിങ്ങൾക്ക് കിട്ടും. തീർച്ചയായിട്ടും ഫെയിലാകാണ്ട് കിട്ടുന്ന ഒരു കേക്കായിരിക്കും നിങ്ങൾക്കത്. അതിനുശേഷം നല്ലോണം ചെറുതായിട്ട് അത് മിക്സ് ആവുന്നത് വരെ മാത്രം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇനി അതിനുശേഷം ഒരു കപ്പ് അളവ് ചുടുവെള്ളം, നമ്മൾ ചെറിയൊരു ചൂടുള്ള ഒരു വെള്ളം, കൂടുതൽ തിളപ്പിക്കുകയൊന്നും വേണ്ട, ചെറു ചൂടോടെയുള്ള ചുടുവെള്ളത്തിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ അളവ് കോഫി പൗഡർ ചേർത്ത് കൊടുക്കുക. നിങ്ങൾ ഏത് ബ്രാൻഡോടെ കോഫി പൗഡർ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത ശേഷം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ നമ്മുടെ അടുത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ബാറ്ററിലേക്ക് ഇത് നിങ്ങൾ ഒഴിച്ചു കൊടുക്കുക. ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഒഴിച്ചു കൊടുത്ത ശേഷം നമ്മൾ വീണ്ടും ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഒഴിച്ചു കൊടുത്ത ശേഷം എനിക്ക് പാത്രം നിറഞ്ഞു വന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബീറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഒന്ന് നല്ലോണം ബീറ്റായി വന്ന ശേഷം കുറച്ച് നേരം മാത്രം ഒന്ന് നിങ്ങൾ ബീറ്റ് ചെയ്തെടുത്താൽ മതി. കൂടുതൽ നേരം അതിൽ നിങ്ങൾ ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. കുറച്ചൊന്ന് ബീറ്റ് ചെയ്യുമ്പോൾ ചെറുതായിട്ടൊന്ന് ആ പൊടിയെല്ലാം ചേർന്ന ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട പോലെ കുറച്ച് ആ വെള്ളം ലൂസിന്ന് കുറച്ച് കട്ടയായിട്ട് കിട്ടും. ആ സ്റ്റേജിൽ നിങ്ങൾ നിർത്തിയിട്ട് ഇതുപോലെ ഒരു cake ടിന്നിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഞാൻ ബട്ടർ പേപ്പർ ഇട്ട് വെച്ചതാണ്. അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ട് മുപ്പതിൽ നിന്ന് ഒരു നാൽപ്പത് മിനിറ്റ് ഒന്ന് ബി ബേക്ക് നല്ലോണം ഒന്ന് ബേക്ക് ചെയ്തെടുക്കുക. ഇപ്പോൾ നല്ലോണം ബേക്കായി വന്നിട്ട് നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ചോക്ലേറ്റ് കേക്കാണ് ഇത്. നമ്മൾക്ക് ഇതുപോലെ ഒന്ന് കുത്തി നോക്കിയിട്ടുണ്ടെങ്കിൽ ഒട്ടാണ്ട് കിട്ടിയ ശേഷം നമ്മളതെടുത്ത് വെളിയിൽ വെച്ചിട്ട് ചൂടാറിയ ശേഷം നമ്മൾ അതിൽ നിന്ന് മാറ്റിയെടുക്കുക. അതിനുശേഷം ഇപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് അളവ് ഡാർക്ക് ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തിട്ട് ഒരു കപ്പ് അളവ് എടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ മുക്കാൽ കപ്പ് അളവ് വിപ്പിംഗ് ക്രീം ഒന്ന് ചൂടാക്കിയിട്ട് ഈ ചോക്ലേറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്ത ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആ ചോക്ലേറ്റ് നല്ലോണം ഒന്ന് മെൽറ്റായി കിട്ടും. ഇപ്പോൾ നമ്മൾക്ക് ഇവിടെ കേക്കിൻ്റെ എല്ലാ ഐറ്റംസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് വെച്ചാൽ കേക്കിന് അതിൻ്റെ മുകൾ ഭാഗത്ത് ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല കുറച്ച് ഹൈറ്റ് കൂടുതലായിട്ട് വന്നതുകൊണ്ടാണ് ആ സെൻറ്റർ ഭാഗത്ത് മാത്രം ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതേ അളവ് തന്നെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പം ഞാനിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്ത ശേഷം നിങ്ങളുടെ കയ്യിലുള്ള എന്തെങ്കിലും ഒരു ഇതുകൊണ്ട് ഇപ്പം ഇപ്പം ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് എന്താ പപ്പടക്കോലില്ലേ, അതാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇതേപോലെ ഒരു ഹോൾസ് പോലെ ഇട്ട് കൊടുക്കുക. ഇപ്പം നിങ്ങളത് രണ്ടായി കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല cake. ആ ഒരു കേക്കിൽ തന്നെ ഇതേപോലെ മുകളിലായിട്ട് ഇങ്ങനെ നിങ്ങൾ സ്പൂണോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. അതുകൊണ്ട് ഇങ്ങനെ ഒരു ഹോൾസ് പോലെ ഇങ്ങനെ എല്ലാ ഭാഗത്തും ഇങ്ങനെ ഹോൾസ് ആക്കിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് ചോക്ലേറ്റ് നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചോക്ലേറ്റ് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ ആ ഹോൾസ് വഴി അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങും. ചോക്ലേറ്റ് എല്ലാം ആ കേക്കിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിപ്പോവും. അപ്പോൾ ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ആ ഹോൾസിൻ്റെ ഉള്ളിലേക്ക് പോ പോകുന്നത് പോലെ ഒന്ന് നിങ്ങളൊന്ന് ഇങ്ങനെ ഒന്ന് എല്ലാ ഭാഗത്തേക്കും ഒന്ന് തേച്ച് കൊടുക്കുക. ചോക്ലേറ്റിന് എല്ലാ ഭാഗത്തേക്കും വരുന്നത് പോലെ ഇങ്ങനെ ഒന്ന് നിങ്ങളൊന്ന് ലെവൽ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഹോൾസിൻ്റെ ഉള്ളിലേക്കെല്ലാം നല്ലോണം ചോക്ലേറ്റ് ഇറങ്ങും. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ ഒന്ന് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തിട്ട് ഉള്ളിലേക്ക് ഇറങ്ങും. അതിനുശേഷം വീണ്ടും നിങ്ങൾ അതിൻ്റെ മുകളിലേക്ക് ചോക്ലേറ്റ് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് കുറേശ്ശായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും എല്ലാ ഭാഗത്തേക്കും വരുന്നത് പോലെ ഒന്ന് ലെവൽ ചെയ്തെടുക്കുക. ഇനി ഇതിൻ്റെ സൈഡിൽ നിങ്ങൾക്ക് ചോക്ലേറ്റ് ഒഴിക്കുമ്പോൾ ഈ സൈഡിൽ വരുന്നതിന് നിങ്ങൾ ആ സ്പൂൺ ഉപയോഗിച്ചിട്ട് തന്നെ ഇതേപോലെ ഇങ്ങനെ ഒന്ന് മുകളിലേക്ക് ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ സൈഡിലെല്ലാ ഭാഗത്തും നിങ്ങൾക്ക് ചോക്ലേറ്റ് കറക്റ്റായിട്ട് കിട്ടും. ഇതേപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് cake ഉണ്ടാക്കാൻ അറിയാത്തവർക്കും കൂടി പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു simple കേക്കാണ്. അതിനുശേഷം ബാക്കിയുള്ള എല്ലാ ചോക്ലേറ്റിനും അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ലെവൽ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ ചോക്ലേറ്റിൻ്റെ ഇത് എല്ലാം റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ചൊന്ന് ഡെക്കറേഷന് വേണ്ടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഒരു ചോക്ലേറ്റ് കേക്കാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഈ ന്യൂ ഇയറിന് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് ഇനി cake ഉണ്ടാക്കാൻ അറിയാത്തവരാണെങ്കിൽ കൂടി പെട്ടെന്ന് നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ചോക്ലേറ്റ് കേക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഞാനത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. നല്ല സോഫ്റ്റാണ്. ആ ചോക്ലേറ്റ് എല്ലാം അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിയിട്ട് നിങ്ങൾക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു ചോക്ലേറ്റ് കേക്കാണ്. അപ്പോൾ ഞങ്ങൾക്ക് നിങ്ങൾ കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ഉൾവശത്ത് നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ നമ്മൾ ഹോൾസ് ഇട്ടിട്ട് ചോക്ലേറ്റ് ഉള്ളിൽ പോണതല്ല, അത് കറക്റ്റ് അതിൻ്റെ ഉള്ളിലേക്ക് വന്നിട്ടുണ്ടാവും. കാരണം അതിൻ്റെ ഉള്ളിലേക്കെല്ലാം ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു chocolate cake ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഈ ന്യൂ ഇയറിനൊന്ന് ഒന്ന് cake ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വണ്ടാ റെസിപ്പി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.